നമുക്കിന്ന് പച്ചമുളക് പൊടിച്ച് വയ്ക്കാം. ഇങ്ങനെയാണ് പച്ചമുളക് കുറേ ആകുമ്പോൾ ചീത്തയായി പോകും. അതില്ലാണ്ടിരിക്കാൻ നല്ല വെയിലത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. അതിനുവേണ്ടി ഇത് കഴുകി വെള്ളം വന്ന് നല്ലോണം തുടച്ച് എടുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്താൽ മതി. നല്ലോണം പൊടിക്കണ്ട, ക്രഷ് ചെയ്താൽ മതി. വെറുതെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഉണക്കാം. ഇതുപോലെ ക്രഷ് ചെയ്താൽ മതി. ഇതിലെന്തെങ്കിലും മുഴുവനുണ്ടെങ്കിൽ അത് മാറ്റാം നമുക്ക്. നല്ല വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഉപ്പ് കൂട്ടി ഉണക്കാൻ വെക്കണം. അപ്പോൾ നമുക്കത് കേട് കൂടാതെ അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. മഴ ചതിച്ചു ഫ്രണ്ട്സ്. അത് കാരണം ഡ്രയർ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നു. കുറേ മഴ വെയിലില്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുളക് ചീത്തയാവും. അപ്പോൾ വേഗം ഡ്രയറിലേക്ക് മാറ്റി ഉണക്കാൻ നോക്കി. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു എഴുപത് ഡിഗ്രിയിൽ. പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടി. നല്ല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണങ്ങി, കറ കറാന്ന് ഉണങ്ങി. നല്ല പൊടി.